ഈ ആഴ്ച അഞ്ചോളം മലയാള ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്. പ്രമുഖ താരങ്ങളുടെ ചിത്രങ്ങൾ ഒന്നും തന്നെ റിലീസാവുന്നില്ല. ഷൈൻ ടോം ചാക്കോ, ajuvarghese തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്ന താനാര എന്ന ചിത്രമാണ് പ്രധാനമായി പ്രതീക്ഷയുള്ള ഒരു ചിത്രം. മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തുന്ന ഫുട്ടേജ് എന്ന ചിത്രവും റിലീസാവുന്നുണ്ട്. മറ്റൊന്ന് മീര ജാസ്മിനും അശ്വിൻ ജോസും പ്രധാന വേഷങ്ങളിലെത്തുന്ന പാലും പഴവും എന്ന ചിത്രമാണ്. അനശ്വര രാജനും ഇന്ദ്രജിത് സുകുമാരനും പ്രധാന വേഷങ്ങളിലെത്തുന്ന മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന ചിത്രവും ഈ ആഴ്ച എത്തുന്നുണ്ട്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് ഭാവന പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ഹണ്ട് എന്ന മലയാള ചിത്രവും ഈ ആഴ്ച റിലീസാവുന്നുണ്ട്. കൊട്ടുകാളി എന്നൊരു തമിഴ് ചിത്രം ഈ ആഴ്ച റിലീസ് ചെയ്യുന്നു. അന്ന ബെൻ ഇതിൽ ഒരു പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്നു. ബേസിൽ ജോസഫിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നുണക്കുഴി എന്ന ചിത്രം ഏഴ് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ എട്ട് കോടി രൂപയോളം ഗ്രോസ് കളക്ഷൻ നേടി. വേൾഡ് വൈഡ് ഗ്രോസ് പതിനാല് കോടി രൂപയോളമാണ്. മോഹൻലാലിന്റെ റീ റിലീസ് ചിത്രമായ മണിച്ചിത്രത്താഴിന് അഞ്ച് ദിവസം കൊണ്ട് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ഗ്രോസ് കളക്ഷൻ നേടാനായത്. മണിച്ചിത്രത്താഴ് ഈ ആഴ്ച ജി സി സിയിലും റിലീസ് ചെയ്യും.